ഹലോ നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയല്ലേ? ഞാൻ ഹാപ്പിയാണ്, ഒരുപാട് ഒരുപാട് ഹാപ്പിയാണ്. ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലി മുഴുവൻ, കണ്ണനാണെങ്കിലും കല്യാണിയാണെങ്കിലും എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ അതിനോടൊപ്പം തന്നെ നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഞാൻ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ രാവിലെ തന്നെ ചാക്കൊക്കെ എടുത്ത് കുറച്ച് ചാക്കുകളും അതുപോലെ കാർഡ്ബോർഡ് ബോക്സുകളും ഒക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾക്കിനി പുതിയ വീട്ടിലേക്ക് മാറണമല്ലോ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ പുതിയൊരു വീടൊക്കെ വാങ്ങിയിട്ടുണ്ട്. കണ്ണൻകുട്ടിക്കായിട്ടുള്ള ഒരു വലിയൊരു സമ്മാനമായിട്ടാണ് ആ വീട് വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ കുറേ പഴയ പാത്രങ്ങളും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഉപയോഗിക്കാനാണെങ്കിൽ ആകെ കുറച്ച് പാത്രങ്ങളൊക്കെ മതി, നമ്മളാകെ കുറച്ച് പേരല്ലേ ഉള്ളൂ. അപ്പോൾ പഴയ പാത്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഇവിടെ വന്ന സമയത്ത് ഞാൻ കുറേയൊക്കെ മാറ്റിയൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നോക്കുമ്പോൾ ഉപയോഗിക്കാത്ത കുറേ പാത്രങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, കേടായതൊക്കെ പഴയ കുക്കറുകളും അങ്ങനെയൊക്കെ. അപ്പോൾ പുതിയ വീട്ടിലേക്ക് ഞാനത് ആലോചിച്ചിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇവിടെ ഉള്ളതൊക്കെ തന്നെ കൊണ്ടുപോകാം, വേറെ ഇനിയിപ്പോൾ മാറ്റാനും വാങ്ങാനും ഒന്നും നിൽക്കൊന്നും വേണ്ട, അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഓരോ കാര്യങ്ങളിങ്ങനെ വലിച്ചെത്തിക്കുകയാണ് അവിടേക്കായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ചെറിയ ചെറിയ പണികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്, പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ അപ്പോൾ എങ്ങനെയെങ്കിലും ഉള്ളത് ഉള്ളതുപോലെ ചെയ്യാമെന്നുള്ളതിലാണ് ഇങ്ങനെ മനസ്സ് പോകുന്നത്. ചിലവ് എത്രയോ കുറച്ചിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതിൽ. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വന്നപ്പോഴാണ് കേട്ടോ പറയുന്നത്, അപ്പോൾ ഈ പഴയ പാത്രങ്ങളൊന്നും ഇനി അങ്ങോട്ട് കൊണ്ടുപോകണ്ട, പുതിയ പാത്രങ്ങൾ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ അലുമിനിയം പാത്രങ്ങൾ കൊടുത്ത് ചെറിയ പൈസയൊക്കെ കിട്ടുമെന്ന് തോന്നണു. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് അപ്പോൾ അമ്മയും അതുപോലെ ബ്രദറും വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് ഞങ്ങളും അങ്ങനെ നമ്മൾ ഇരിഞ്ഞാലക്കുടയിൽ ആലങ്ങാടൻ്റെ അവിടെ കൊണ്ടുപോയി കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഇരിഞ്ഞാലക്കുടയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു അങ്ങനെ പാത്രം അങ്ങനെയൊക്കെയുള്ള കടയാണ് കേട്ടോ ആലങ്ങാടൻ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ പഴയതാണ് കേട്ടോ, കുറേ വർഷങ്ങൾ മുന്നത്തെയാണ് ആ ഇഡ്ഡലി പാത്രങ്ങളൊക്കെ. അപ്പോൾ അതൊന്നും ഉപയോഗിക്കണില്ല. എനിക്കാണെങ്കിൽ മറ്റേ അലുമിനിയത്തിൻ്റെ നമ്മുടെ വലുപ്പത്തിലുള്ള ആ ഇഡ്ഡലി പാത്രമൊക്കെ ഇല്ലേ, അതാണ് കേട്ടോ ഇഷ്ടം. ഇതൊക്കെ പണ്ട് ഞാനും ചേട്ടനും മാത്രം ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഞങ്ങൾ ഞങ്ങൾ മാത്രമല്ലേ ഉള്ളൂ എന്നുള്ളതിലൊക്കെ അന്നൊക്കെ വാങ്ങിയിട്ടുള്ളത്. പക്ഷെ അതൊന്നും ഇപ്പോൾ ഉപയോഗിക്കണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ മൊത്തത്തിൽ വയ്യാതെ നിൽക്കുന്ന സാഹചര്യമാണ്. അതിൻ്റെ ഇടയിൽ ഇതൊക്കെ പൊടി തട്ടാനും അങ്ങനെ ഞാൻ കഴുകിയൊക്കെ വയ്ക്കാമെന്നൊക്കെ വെച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, അവരവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ ഇളക്കിയെടുത്ത് വയ്ക്കുന്ന സാധനങ്ങളാണ് ഞാൻ. അപ്പോൾ പിന്നെ തുടച്ചും പൊടിയൊക്കെ തട്ടി അങ്ങനെ ചാക്കിലൊക്കെ ആക്കി വെച്ചു. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസങ്ങളിലെ ഓട്ടം കാരണം കണ്ണനെ നല്ല രീതിയിൽ എനിക്കിങ്ങനെ മസാജ് ചെയ്യാൻ ചിലപ്പോൾ പറ്റാറില്ല. എണ്ണയൊക്കെ തേച്ച് അങ്ങനെ കുളിപ്പിച്ച് വേഗം എന്നും എങ്ങോട്ടെങ്കിലൊക്കെ നടത്തികളാണ്. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ പറ്റാറില്ല. പിന്നെ എന്തായാലും ഞാൻ കുറച്ച് നേരം കണ്ണൻകുട്ടിക്ക് എന്ന് തന്നെ വിചാരിച്ചിട്ട് കുറേ നേരം അവനെ എണ്ണ തേപ്പിക്കാനും ഒക്കെ ഇങ്ങനെ ഇരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണെങ്കിൽ കല്യാണിക്കുട്ടിയുടെ ഓരോ കുറുമ്പുകളും കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് ഇരിഞ്ഞാലക്കുടയ്ക്ക് പോവുകയും വേണം. അപ്പോൾ വേഗം പരിപാടികൾ കഴിക്കും വേണം. അപ്പോൾ ചോറും കറിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം വെച്ച കറികളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അടുക്കളയിൽ അധികം അങ്ങോട്ട് പണിക്ക് നിൽക്കേണ്ടി വന്നില്ല. അപ്പോൾ അത്രയും നേരം ഞാൻ കണ്ണൻകുട്ടിക്ക് വേണ്ടിയിട്ട് ടൈം സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ കണ്ണൻകുട്ടിയുടെ കാര്യം പലരും എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, ട്രീറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നില്ലേന്ന്. നടക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ കണ്ണൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റിന് നമുക്ക് പോവേണ്ട ഒരു സമയമാണ്. പക്ഷേ ഈ ചൂട് കാരണമാണ്, ചൂട്ടത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല അത്. പിന്നെ അവനത് ഭയങ്കര ഇറിറ്റേഷനാവും ഈ ചൂട്ടത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ഒന്ന് തണവിലേക്കൊക്കെ ഒന്ന് കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് പെയ്ത് തുടങ്ങട്ടെ എന്ന് വിചാരിച്ചിട്ട്. അത് കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെ ഭാഗത്തൊക്കെ ക്ലീൻ ചെയ്യാൻ നിന്നപ്പോൾ, ക്ലീൻ ചെയ്യാനല്ല, അത് ഞാൻ കുറേ കുറേ കുപ്പികളും അതും ഇതൊക്കെ ഇങ്ങനെ വേസ്റ്റ് സാധനം നമ്മൾ നെറ്റിപ്പട്ടുണ്ടാക്കുമ്പോൾ കുറേ കാർഡ്ബോർഡിൻ്റെ പീസുകൾ അതൊക്കെ ഇങ്ങനെ അവിടെ അവിടെയൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാനൊരു ചാക്കിലൊക്കെ കെട്ടിയൊക്കെ വെച്ചു, നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാം, വേസ്റ്റ് കൊടുക്കുന്ന അങ്ങനെ കൊടുക്കാം എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ കുളിക്കുന്നതിന് മുൻപ്, രാവിലെ കുളിക്കുന്നതിന് മുൻപാണ് ഇങ്ങനത്തെ കച്ചറപ്പണികളൊക്കെ ചെയ്യാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. കുളി കഴിഞ്ഞ് പിന്നെ ഫ്രഷായിട്ടിരിക്കണം, പിന്നെ നമുക്ക് ഇന്ന് പോവുകയും വേണം. അപ്പോൾ ഇങ്ങനെ കുറേ നേരം കണ്ണനെ എണ്ണ തേപ്പിച്ച് അവനെ കുളിപ്പിച്ച് അവൻ്റെ എല്ലാ കാര്യങ്ങളും കഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഈ പണികൾക്കൊക്കെ വന്നിരുന്നത്. അല്ലെങ്കിൽ കണ്ണനും ഇഷ്ടമല്ല, പിന്നെ ഞാൻ പൊടി പിടിച്ച് വയർത്തൊന്നും അവനെ തൊടുന്നതൊന്നും അവന് ഇഷ്ടമല്ല. അവന് ഇഷ്ടമല്ല എന്ന് മാത്രമല്ല എനിക്കും പറ്റില്ല. ഞാൻ ഭയങ്കര ഫ്രഷായിട്ടൊക്കെ പിന്നെ ഞാൻ അവനെ തൊടുള്ളൂ കാലത്തെ പരിപാടികൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ കണ്ണനെയും കല്യാണിനെയൊക്കെ കുളിപ്പിച്ച് അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ തീർത്തു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ തുമ്മി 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 തോറ്റു കേട്ടോ. എനിക്ക് ആദ്യമൊന്നും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പൊടി, അലർജി, കഫക്കെട്ട് ഇതൊന്നും എനിക്ക് പ്രശ്നം തോന്നിയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് എടുത്തുകൂടെ പോയാൽ മതി കേട്ടോ, വയ്യായികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ കഫക്കെട്ടൊക്കെ കൂടിയിട്ട് ഇപ്പം ഞാൻ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇഞ്ചക്ഷനൊക്കെ എടുത്തും കൊണ്ടിരിക്കാൻ ഞാൻ പറഞ്ഞോന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഇത് ഒന്നരാടം ഇനിയിപ്പോൾ നാളെ പോകണം. അപ്പോൾ ഈ വീഡിയോ കാണുന്ന അന്നാണ് കേട്ടോ ഇതിൻ്റെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ച് ദിവസം ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എൻ്റെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്രയും health ഇഷ്യൂസ് എനിക്ക് ഉണ്ട് ഒരു ഭാഗത്ത്. അപ്പോൾ ഒട്ടും പൊടിയും കാര്യങ്ങളൊന്നും പറ്റുന്നില്ല. പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിതൊക്കെ ചാക്കിലൊക്കെ ആക്കി വെച്ചപ്പോൾ ചേട്ടന് കലം ചട്ടിയും കലമൊക്കെ എടുത്ത് ചേട്ടൻ വന്നു. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു ആ കലമൊക്കെ ഞിളക്കി വെക്കി, അപ്പോൾ കൊടുക്കാൻ സുഖമായിരിക്കും. അപ്പോൾ അത് അവർ ഞിളക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അപ്പോൾ പിന്നെ ആൾ അങ്ങനെ തന്നെ കൊണ്ടുവന്ന് കാറിൻ്റെ ഡിക്കിലൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇതൊന്നും ഒരു മോശക്കേടല്ല. കാരണം എല്ലാവരും ഇങ്ങനെ പഴയ കലങ്ങളും പാത്രങ്ങളും ഒക്കെ കൊണ്ട് ഇങ്ങനെ വരുന്നൊക്കെയുണ്ട്.
അപ്പം ഞാൻ ഈ ഫയലൊക്കെ ആയിട്ട് പോകുന്നതേ ഞങ്ങൾക്ക് പോകുന്ന വഴിക്ക് ബാങ്കിലും കൂടെ ഒന്ന് കയറണമായിരുന്നു. നമുക്ക് പൈസയുടെ കുറേ കാര്യങ്ങളിങ്ങനെ നടന്ന് പോകുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് എനിക്ക് ബാങ്കിലും കൂടെ ഒന്ന് കയറേണ്ടതുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ കയറിയിട്ടാണ് ഞങ്ങൾ അലങ്ങടൻ്റെ അവിടേക്ക് ചെല്ലുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ നമുക്ക് ആകെ എന്തോ ഒരു എന്താ വാങ്ങേണ്ടത്, നമ്മൾ ഇപ്പം എന്തെങ്കിലും ഒരു സാധനം പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മൾ ആ സാധനം വാങ്ങിയപ്പോൾ തന്നെ ഇറങ്ങണം. ഇപ്പോൾ നമുക്ക് കുറച്ച് സാധനങ്ങൾ എടുക്കണം. അപ്പോൾ നമുക്ക് അവിടുത്തെ സാധനത്തിൻ്റെ റേറ്റ് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ എടുക്കണം എന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകെ എവിടെ നിന്ന് തുടങ്ങണം എന്ത് ചെയ്യണം എന്നറിയാണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അച്ഛൻ അമ്മയും അച്ഛനില്ല, അമ്മയും ചേട്ടനും വരട്ടെ എന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിന്നു. അപ്പോൾ അവരും വന്നു കേട്ടോ, ജാനിക്കുട്ടിയും ഒക്കെ ആയിട്ട് അവരും വന്നു. അപ്പോൾ ഞാൻ അവനെ കളിയാക്കാട്ടോ, അവൻ രണ്ടാമത്തെ മറ്റേ കമ്മൽ കുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറയടാ ഇനിയൊരു മൂക്കും കൂടെ കുത്തിയാൽ മതിടാ അടിപൊളിയാവും എന്നൊക്കെ പറഞ്ഞ് അവനെ കളിയാക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആളാണെങ്കിൽ ഇങ്ങനെ ഇത്തിരി ഫ്രീക്കനായിട്ട് നടക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അപ്പോൾ രണ്ടാമത്തെ കമ്മലും കുത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവനും എന്തൊക്കെയോ മേടിക്കാനുണ്ടായിരുന്നു കൊണ്ടുപോകാനായിട്ട്. എന്തോ പാത്രമോ ഗ്ലാസ്സോ എന്തൊക്കെയോ വേണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളതൊക്കെ നോക്കി നിൽക്കുക. ആൾ സെലക്ട് ചെയ്ത് തരാനൊക്കെ ഭയങ്കര മിടുക്കനാട്ടോ. ഞങ്ങളുടെ കൂടെ തന്നെ നിന്ന് അത് വാങ്ങിക്കോടി ഇത് വാങ്ങിക്കോ നല്ലതാണ്. എനിക്ക് ആരെങ്കിലുമൊക്കെ അങ്ങനെ എന്തെങ്കിലും വാങ്ങാൻ പോകുമ്പോഴേ അഭിപ്രായം പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ ഒരു അഭിപ്രായമൊന്നും ഇല്ലാത്ത കൂട്ടത്തിലാണ്. ചില കാര്യങ്ങളിൽ എനിക്ക് നല്ല അഭിപ്രായമുണ്ട്, പക്ഷെ എന്തെങ്കിലുമൊക്കെ വാങ്ങേണ്ടത് വരുമ്പോൾ എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. പക്ഷെ അത് വാങ്ങിയാൽ നന്നാവുമോ, അല്ലെങ്കിൽ അത് എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ആകെ കൺഫ്യൂസ്ഡായി പോകും. അപ്പോൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയുമ്പോൾ എനിക്ക് ആ ശരിയാണ് അത് കുഴപ്പമില്ല, അല്ലെങ്കിൽ അത് വേണ്ട, അങ്ങനെയൊക്കെ ആരെങ്കിലും അഭിപ്രായം പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സാധനം വാങ്ങാൻ ചെല്ലുന്നിടത്ത് ഞാൻ തന്നെയൊക്കെ എന്തെങ്കിലും വാങ്ങാൻ പോയി കഴിഞ്ഞാൽ ഞാൻ അവിടുത്തെ സെയിൽസ് ഗേൾസിൻ്റെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കുക. അപ്പോൾ നമ്മൾ എവിടെ ചെന്നാലും പറയുന്ന കാരണം നമ്മളെ അടുത്ത് എല്ലാവരും കമ്പനിയായിട്ട് നിൽക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പ്ലാസ്റ്റിക്കൊക്കെ വിൽക്കുന്നൊരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും പോയി. അപ്പോൾ എടുത്തു തന്ന ചേട്ടനാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ല, ആളെല്ലാം പറഞ്ഞൊക്കെ എടുത്തൊക്കെ തരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് പ്ലാസ്റ്റിക് സാധനങ്ങളും വാങ്ങി. അപ്പോഴേക്കും ആകെ വയ്യാണ്ടായിട്ടോ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ ലേറ്റായിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് ചോറുണ്ടിട്ട് ഇറങ്ങിയാൽ മതിയായിരുന്നു. പതിനൊന്നര ഒക്കെ ആയിട്ടുണ്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ. ഞങ്ങൾ ചോറുണ്ണാണ്ട് ഇറങ്ങി. അമ്മയും സൈത്തും ആണെങ്കിൽ ഒരു ചോറൊക്കെ ഉണ്ടിട്ടാണ് ഇറങ്ങിയത്. അവർ ബുദ്ധിയിട്ട് കളിച്ചു. അപ്പം ഞങ്ങൾക്ക് ആകെ തളർന്നു പോയി. അപ്പം ഞങ്ങളങ്ങനെ പോയി കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് അപ്പം ഞങ്ങൾ മറ്റേ രണ്ടാലങ്ങാടൻ്റെ കടയുണ്ട് കേട്ടോ. അപ്പം അവിടെ അങ്ങനെ അത്രയ്ക്കൊന്നും അങ്ങനെ കുറേ സാധനങ്ങളില്ല. അപ്പോൾ ഞങ്ങൾ ഇപ്പുറത്തെ ആലങ്ങാടൻ്റെ അവിടേക്ക് വന്നിട്ട് ഇത് പുതിയതാണെന്ന് തോന്നുന്നു, ഇവിടെ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ, കണ്ടമാനം സാധനങ്ങളാണ്. അപ്പം ഞങ്ങൾ ഇവിടെ വന്നിട്ട് ബാക്കി കുറച്ചൊക്കെ ഇവിടെ നിന്ന് മേടിച്ചു. അപ്പോൾ അമ്മ എന്തൊക്കെയോ കുറച്ചൊക്കെ മേടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് കൊടുത്ത സാധനങ്ങൾക്കാണെങ്കിൽ അധികം പൈസയൊന്നും കിട്ടിയില്ല കേട്ടോ, ചെറിയ എമൗണ്ടൊക്കെ കിട്ടിയത്. അപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ അങ്ങനെ വാങ്ങി. നമ്മൾക്കൊരാഗ്രഹമാണല്ലോ ഇതൊക്കെ, നമ്മളൊരു പുതിയ വീട്ടിലേക്ക് പോകുമ്പോൾ പുതിയ സാധനങ്ങളൊക്കെ ഉപയോഗിക്കണം, അങ്ങനെയൊക്കെയുള്ളത്. എന്നാൽ ശരി, എല്ലാം ഒന്നും ഞാൻ മാറ്റിയില്ല കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ കുറേ ഇങ്ങനെ ചവറ് പോലെ കിടക്കുന്ന കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, തീരെ ഉപയോഗിക്കാൻ പറ്റാത്ത അങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് മാത്രമൊക്കെ കൊടുത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് പോന്നെ. അപ്പം ഞാൻ ജാനിയുടെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, വരുന്നുണ്ടാ തുമ്പൂർക്ക് നിൽക്കാൻ വരുന്നുണ്ടാന്നൊക്കെ. അപ്പം ആൾക്ക് എന്തോ എന്നെ ഇങ്ങനെ ഇടയ്ക്കൊക്കെയല്ലേ കാണുന്നുള്ളൂ. അപ്പോൾ ആൾക്കൊരു ഒരു മടി പോലെ വരാനായിട്ട്. അപ്പോൾ വീട്ടിലാണെങ്കിൽ ഇവിടെ നമ്മൾ വാങ്ങിയ വീട്ടിൽ പെയിൻ്റ് അടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് അവിടേക്കും പോയിട്ടുണ്ടായിരുന്നു ഈവനിങ്ങിൽ, പെയിൻ്റ് അടിക്കുന്നവർക്ക് പൈസ കൊടുക്കാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് കേട്ടോ ആലോചിച്ചത്, ഞാനെല്ലാ നെറ്റിപ്പട്ടത്തിൻ്റെ എല്ലാ മെറ്റീരിയൽസും സാധനങ്ങളും ഒക്കെ ഞാൻ പാക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആലോചിച്ചത്, നമ്മൾ പുതിയ വീട്ടിലേക്ക് മാറുമ്പോൾ അവിടെ ഇപ്പോൾ ഞാൻ എന്തായാലും നെറ്റിപ്പട്ടമൊക്കെ ഭയങ്കര പ്രൊഫഷണലായിട്ടൊക്കെ ചെയ്തും കൊണ്ടിരിക്കണം. അപ്പോൾ അവിടെ ഒരു നെറ്റിപ്പട്ടം ഇടാ ഇടായിരുന്നെങ്കിൽ നല്ല നന്നായിരിക്കുമല്ലോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ, എനിക്കത് ഞാൻ എൻ്റെ മനസ്സിലുണ്ട്, ആ ആ ഇടണം, അവിടെ ചെല്ലട്ടെ, അവിടെ ചെന്നൊക്കെ ഒന്ന് സമാധാനമൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഒരു ഫ്രണ്ട് വിളിച്ചപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, അയ്യേ എന്തതങ്ങനെ, നമ്മളിങ്ങനെ ഹൗസ് വാമിങ്ങൊക്കെ വയ്ക്കുമ്പോൾ ആ സമയത്തല്ലേ നെറ്റിപ്പട്ടമൊക്കെ നല്ല ഭംഗിയിലൊക്കെ അവിടെ കിടക്കേണ്ടത്, താൻ ഉണ്ടാക്കടോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്കും തോന്നി ശരിയാണല്ലോ, ഇതെല്ലാവരും വരുന്ന സമയത്തല്ലേ അവിടെ നെറ്റിപ്പട്ടം നല്ല ഭംഗിയിലൊക്കെ കിടക്കേണ്ടത്, എല്ലാവരും പോയി കഴിഞ്ഞിട്ട് ഞാൻ ആരെ കാണിക്കാനാണ് അവിടെ നെറ്റിപ്പട്ടമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്കാണെങ്കിൽ ഇതിൻ്റെ തിക്കും തിരക്കുകളും ബഹളങ്ങളും പണികൾ നടക്കണം, ഇവിടെ സാധനങ്ങൾ ഒതുക്കണം, ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്ത് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇപ്പോഴൊന്നും ആർക്കും കൊടുക്കുന്നില്ല, ഓർഡർ തന്നവരുടെ അടുത്തൊക്കെ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ എല്ലാം പാക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നെ എനിക്ക് തോന്നി ശരിയാണല്ലോ, ഇത് ഇപ്പിട്ടില്ലെങ്കിൽ പിന്നെ എപ്പിടാനാന്ന് വിചാരിച്ചിട്ട് വേഗം തന്നെ ആ നൈറ്റിൽ തന്നെ ആ ഈ ഒരു ദിവസം തന്നെ കേട്ടോ, നമ്മൾ ഈ പാത്രങ്ങളൊക്കെ വാങ്ങാൻ പോയ ആ ഒരു ദിവസം തന്നെ ഈവനിങ്ങിൽ ഈവനിങ്ങിൽ പിന്നെ ഞങ്ങൾ പെയിൻറ്റ് പണിക്കാരുടെ അടുത്ത് പോയിട്ട് പൈസ കൊടുക്കൽ, അവിടെ പോയി അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് നൈറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഞാനതൊക്കെ വെട്ടിയൊക്കെ വയ്ക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നൈറ്റിൽ kannan ഭക്ഷണം കൊടുക്കലും കല്യാണിയുടെ ഞങ്ങളുടെയൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാനിരുന്ന് ഇതിൻ്റെ വലിയ വലിയ സാധനങ്ങളൊക്കെ ഒട്ടിക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല വീട്ടിൽ കയറി താമസിക്കുന്ന സമയത്ത് ഇത് കഴിയുമെന്ന്. മാക്സിമം ഇത് എങ്ങനെയെങ്കിലും തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതൊരു സന്തോഷമല്ലേ. പോരാത്തതിന് എന്താ പറയുക, നമ്മളിതൊക്കെ ചെയ്യുന്ന ഒരാളാകുമ്പോൾ നമ്മുടെ വീട്ടിലത് വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനിങ്ങനെ അത് ചെയ്യാനും ഇരുന്നു കേട്ടോ നൈറ്റായപ്പോൾ. പിന്നെ എന്താ, നമ്മളിങ്ങനെ എനിക്ക് വണ്ണം വെച്ചിട്ടുണ്ട്, അത്യാവശ്യം കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഇപ്പം ഇങ്ങനെയുള്ള ഞാൻ പറഞ്ഞ ഈ എന്താ പറയുക, ശ്വാസം എടുക്കുമ്പോഴുള്ള ബുദ്ധിമുട്ട് എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല. നൈ രാവിലെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എക്സസൈസൊക്കെ ചെയ്യുന്നത്, ഇപ്പോൾ ഈ എക്സസൈസ് ചെയ്യാൻ പോലും എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല, അത്രയധികം ബോഡി പെയിൻ. ഇപ്പോൾ കഫക്കെട്ടിനും ഈ ബോഡി പെയിനും ഇതിനൊക്കെ ആയിട്ടാണ് ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒന്നിടവിട്ട ദിവസങ്ങളിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഇത് നിലത്തിട്ടിട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൂ, ടേബിളിലിട്ട് ചെയ്യാനും പറ്റുന്നില്ല. കാരണം നല്ല ലെങ്ത് ഉണ്ട്, ഒരു ആറടിയൊക്കെ ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ താഴെ ഇരുന്ന് ചെയ്യുമ്പോഴേ കിതച്ചിട്ട് എനിക്ക് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അപ്പോഴാണ് എനിക്ക് ഇത്രയധികം വയ്യായിക ഉണ്ടോ ഈശ്വരാന്നൊക്കെ എനിക്ക് തിരിച്ചറിയാനായിട്ട് പറ്റിയത്. അത്രയും ബുദ്ധിമുട്ട് എനിക്ക് തോന്നുന്നുണ്ടായിരുന്നു ഇങ്ങനെ ഇരുന്നിട്ടൊക്കെ ചെയ്യുമ്പോൾ. അതിൻ്റെ ഇടയിൽ കൂടെ കല്യാണിക്കുട്ടി ഓരോ കുറുമ്പുകളൊക്കെ ആയിട്ട് വരുമ്പോഴേ നമുക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യമൊക്കെ വരും. പക്ഷെ ദേഷ്യപ്പെടാനായിട്ടുള്ള ആ ഒരു സ്റ്റാമിന ഇല്ലേ ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ദേഷ്യപ്പെടുമ്പോൾ നമ്മുടെ കുറച്ച് എനർജി പോവുമല്ലോ. അങ്ങനെ ദേഷ്യപ്പെടാൻ പോലും എനിക്ക് പറ്റുന്നില്ല. അപ്പം എങ്ങനെയൊക്കെയോ സത്യം പറഞ്ഞാൽ വയസ്സ് മുപ്പത്തൊന്നായില്ലെങ്കിൽ ഒരു അമ്പത് വയസ്സായ ആൾക്കാർ ഇങ്ങനെ ഇങ്ങനെ അയ്യോ അമ്മേ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ ചെയ്യില്ലേ, അതുപോലെയാണ് കേട്ടോ ഞാൻ അന്ന് അതൊക്കെ ചെയ്തത്. കുമ്പിടാനും പറ്റുന്നില്ല, നിവരാനും പറ്റുന്നില്ല, നടും വേദന, മേലും വേദന, എല്ലാവിടെയും വേദന. അപ്പോൾ ഈ കഫക്കെട്ട് ഓൾറെഡി ഉണ്ട്. പിന്നെ ഈ ബോഡി പെയിൻ എന്താണെന്ന് എനിക്കറിയില്ല. കാർഡിയോളജിനെ കാണിക്കാനാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ വൈകാതെ തന്നെ പോയിട്ട് കാർഡിയോളജിനെ കാണിക്കണമെന്ന് വിചാരിക്കാം. എന്താ എല്ലാവരും എൻ്റെ അടുത്ത് പറയുന്ന പോലെ ചുമരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് പോലെ ഞാനുണ്ടെങ്കിലല്ലേ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ആദ്യം നമ്മുടെ health നോക്കാന്നുള്ള ഇത്. പക്ഷെ ഞാൻ health നോക്കാണ്ടല്ല, പക്ഷെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളല്ലാതെ പിന്നെ ആരാ ചെയ്യുക? അപ്പോൾ അതാലോചിക്കുമ്പോൾ നമുക്കതും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ കൂടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയിപ്പോൾ വീടൊക്കെ ആയി ഞാൻ എല്ലാം ഒക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നാൾ വെറുതെ ഇരിക്കണം എന്ന് വിചാരിക്കാൻ വിചാരിക്കുകയാണ് ചെയ്യുന്നത്. ഏറ്റവും ആഗ്രഹം അതിനാണ്. ഇപ്പോൾ ഹെൽത്തൊക്കെ ഒന്ന് ഓക്കെ ആവണമെന്ന്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവും തന്നെ വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.